എല്ലാവിധ ലാബ് ടെസ്റ്റുകൾക്കും MHL Smart Labs, Dubai Road, Eriyad, Bahadur Mall, Kara and Manus Properties, Asmabi College.
കാർ ഡ്രൈവറെ ഹെൽമറ്റ് കൊണ്ട് ആക്രമിച്ച് പരിക്കേൽപ്പിച്ച കേസിൽ നിരവധി ക്രിമിനൽ കേസിൽ പ്രതിയായ യുവാവ് അറസ്റ്റിൽ. എടത്തുരുത്തി പുളിഞ്ചോട് സ്വദേശി ചൂണ്ടയിൽ വീട്ടിൽ 37 വയസ്സുകാരനായ ജിനേഷിനെയാണ് തൃശൂർ റൂറൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. നടപടിക്രമങ്ങൾക്ക് ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കും. ഇന്ന് രാവിലെ 7:45-ഓടെ എടത്തിരുത്തി കുമ്പളപ്പറമ്പിൽ വെച്ച് ആലപ്പുഴ പുലിയൂർ സ്വദേശി വാലുപറമ്പിൽ വീട്ടിൽ അനുപ്രകാശിനെയാണ് ജിനേഷ് ആക്രമിച്ചത്. അനുപ്രകാശിന്റെ കാറിൽ ജിനേഷ് സഞ്ചരിച്ചിരുന്ന സ്കൂട്ടർ ഇടിക്കുകയും ഈ സമയം മദ്യപിച്ചിട്ടാണോ വണ്ടി ഓടിക്കുന്നതെന്ന് അനുപ്രകാശ് ചോദിച്ചതിലുള്ള വൈരാഗ്യത്താൽ ഹെൽമറ്റ് കൊണ്ട് ആക്രമിക്കുകയുമായിരുന്നുവെന്നാണ് പരാതി. ജിനേഷിന് വിവിധ സ്റ്റേഷനുകളിലായി 22-ഓളം ക്രിമിനൽ കേസുകൾ നിലവിലുണ്ട്. കയ്പമംഗലം police station SI TV Rishiprasad, GSI Vipin Das, GSCPOമാരായ Jyothish, Sunilkumar എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്.